കരൂർ ആൾക്കൂട്ട ദുരന്തവുമായി ബന്ധപ്പെട്ട കേസിൽ നടനും തമിഴ് വെട്രി കഴകം ടി വി കെ അധ്യക്ഷനുമായ വിജയെ പ്രതി ചേർക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കേസിൽ ഫെബ്രുവരി രണ്ടാം വാരത്തോടെ സി ബി ഐ കുറ്റപത്രം സമർപ്പിക്കും എന്നാണ് അറിയുന്നത്. നിലവിൽ ഡൽഹിയിലെ സി ബി ഐ ആസ്ഥാനത്ത് വിജയെ രണ്ടാം ഘട്ട ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുത്തേക്കുമെന്നാണ് ഇതുവരെ പുറത്തുവരുന്ന സൂചന. ദുരന്തത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് വിശദമായ അന്വേഷണമാണ് സി ബി ഐ നടത്തുന്നത്. പ്രധാനമായും സി ബി ഐ വ്യക്തത തേടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിശ്ചയിച്ചതിലും ഏഴ് മണിക്കൂറിലധികം വൈകി വിജയ് വേദിയിലേക്ക് എത്തിയത് എന്തുകൊണ്ട്? വലിയ ആൾക്കൂട്ടവും തിരക്കും പ്രശ്നങ്ങളും ഉണ്ടായിട്ടും അവിടെ പ്രസംഗം തുടർന്നത് എന്തുകൊണ്ട്? തിരക്ക് ഒഴിവാക്കി ആളുകളെ പിരിച്ചുവിടാൻ ഒരു പാർട്ടി അധ്യക്ഷൻ എന്ന നിലയിലും സൂപ്പർ താരം എന്ന നിലയിലും വിജയ് എന്ത് നടപടികൾ സ്വീകരിച്ചു? സംഭവത്തിന് ശേഷം എന്തുകൊണ്ടാണ് അടിയന്തരമായി ചെന്നൈയിലേക്ക് മടങ്ങിയത്? അന്നത്തെ ക്രമസമാധാന ചുമതലയിലുണ്ടായിരുന്ന A D G P Davidson Devashirvatham ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ മൊഴി സി ബി ഐ നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു. ഈ പോലീസ് ഉദ്യോഗസ്ഥർ നൽകിയ മൊഴികളും വിജയ് നൽകുന്ന മൊഴികളും തമ്മിൽ ഒത്തുനോക്കുന്ന നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പതിനായിരം പേരെ ഉൾക്കൊള്ളാവുന്ന സ്ഥലത്ത് മുപ്പതിനായിരത്തിലധികം ആളുകൾ എത്തിയത് സംഘാടകരുടെ വീഴ്ചയാണോ എന്ന ചോദ്യം ഉയർന്നിരിക്കുന്നു. തിരക്ക് വർദ്ധിച്ചിട്ടും പ്രസംഗം തുടർന്നതും ഉടൻ തന്നെ ചെന്നൈയിലേക്ക് മടങ്ങിയതും സംശയാസ്പദമാണെന്ന് അന്വേഷണ സംഘം കരുതുന്നു. റാലിയിൽ ഇത്ര വലിയ ജനപങ്കാളിത്തം ഉണ്ടാകുമെന്ന് ടി വി കെ നേതൃത്വം മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല എന്നാണ് പോലീസ് സി ബി ഐക്ക് നൽകിയിരിക്കുന്ന മൊഴി. വിജയെ ചോദ്യം ചെയ്യുന്നതിനെതിരെ tamilnadu രാഷ്ട്രീയത്തിൽ വലിയ വിമർശനങ്ങളും ഇത് സമ്മർദ്ദതന്ത്രമാണെന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. നിലവിൽ സാക്ഷി എന്ന നിലയിലാണ് വിജയെ സി ബി ഐ വിളിച്ചു വരുത്തിയിരിക്കുന്നതെങ്കിലും ഫെബ്രുവരിയിൽ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ അദ്ദേഹം പ്രതിപ്പട്ടികയിൽ ഇടം പിടിക്കാനാണ് സാധ്യതയെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന. ഈ കേസ് tamilnadu രാഷ്ട്രീയത്തിലും സിനിമാ ലോകത്തും വലിയ ചർച്ചയ്ക്ക് വഴിതെളിക്കും. എന്നാൽ രാഷ്ട്രീയ ബോക്സ് ഓഫീസിലും ഹിറ്റടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തമിഴ് സൂപ്പർ സ്റ്റാർ വിജയ് മാസങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ പുതിയ പാർട്ടി രൂപീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരങ്ങേറ്റം കുറിക്കുകയാണ് തമിഴ് വെട്രി കഴകത്തിന്റെ ലക്ഷ്യം. ഇതിനായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനായി പാർട്ടിയുടെ അടിത്തറ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ജില്ലാ നഗര തലങ്ങളിൽ സെക്രട്ടറിമാരെ നേരത്തെ തന്നെ നിയമിച്ചു കഴിഞ്ഞു. വിജയിന്റെ ആരാധക കൂട്ടമായ വിജയ് മക്കൾ ഇഴകത്തെ രാഷ്ട്രീയമായി പരിവർത്തനം ചെയ്യാനുള്ള പ്രവർത്തനങ്ങളും സജീവമാണ്. പതിനഞ്ച് വർഷം കൊണ്ട് വളർത്തിയെടുത്ത വലിയൊരു ആരാധക കൂട്ടമാണ് വിജയ് മക്കൾ ഇഴക്കം. ഇതിന് കീഴിൽ വിദ്യാഭ്യാസം, ഭക്ഷണം, വീൽചെയർ വിതരണം, രക്തദാന ക്യാമ്പ്, മറ്റ് സഹായങ്ങൾ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. tamilnadu രാഷ്ട്രീയത്തിൽ വിജയിക്കാൻ സെലിബ്രിറ്റി പദവി മാത്രമല്ല വേണ്ടത്. പരിഷ്കൃതരും വിവേകികളുമായുള്ള വോട്ടർമാരുള്ള സംസ്ഥാനത്ത് പ്രത്യയശാസ്ത്രത്തിനും വലിയ പ്രാധാന്യമുണ്ടെന്ന് ചരിത്രം ചൂണ്ടിക്കാട്ടുന്നു. ദ്രാവിഡ ആശയത്തിൽ ആഴത്തിൽ വേരൂന്നിയത് കൊണ്ടുകൂടിയാണ് സൂപ്പർ സ്റ്റാറായിരുന്ന എം ജി ആറിന് മുഖ്യമന്ത്രി പദത്തിലെത്താൻ സാധിച്ചത്. സമാന രീതിയിൽ പ്രത്യയശാസ്ത്ര അടിത്തറയില്ലാത്ത ക്യാപ്റ്റൻ വിജയകാന്തും കമൽഹാസനുമെല്ലാം തങ്ങളുടെ സിനിമയിലെ പ്രശസ്തി രാഷ്ട്രീയ ശക്തിയാക്കി മാറ്റുന്നതിൽ പരാജയമായി. ഏതായാലും സിനിമാ ലോകത്തെ സൂപ്പർ സ്റ്റാർ വിജയ് രാഷ്ട്രീയത്തിലും സൂപ്പർ സ്റ്റാർ ആകുമോ എന്നതിന് വലിയ പങ്കുവഹിക്കുന്നതാണ് ഫെബ്രുവരിയിൽ പുറത്തുവരുന്ന കുറ്റപത്രത്തിൽ പ്രതിസ്ഥാനത്ത് വിജയ് എന്ന പേര് ഉണ്ടാകുമോ എന്നത്.